അട്ടപ്പാടിയിലെ ആദിവാസി കുടുംബങ്ങളിലെ അമ്മമാരുടെ കാർത്തുമ്പി കുട നിർമ്മാണത്തെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മൻ കി ബാത്തിന്റെ 111-ാം എപ്പിസോഡിലാണ് പ്രധാനമന്ത്രി കാർത്തുമ്പി കുടകൾക്കും അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന നാരീശക്തികൾക്കും അഭിനന്ദനം അറിയിച്ചത്. രാജ്യത്ത് പലയിടത്തും മഴക്കാലമാണ്. വീടുകളിൽ എല്ലാവരും കുട അന്വേഷിക്കുന്ന സമയമാണ്. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ നിർമ്മിക്കുന്ന വളരെയധികം സവിശേഷതകളുള്ള കുടയെക്കുറിച്ചാണ് പറയാനുള്ളതെന്നും കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലാണ് ഈ കുടകൾ നിർമ്മിക്കുന്നതെന്നുമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു തുടങ്ങിയത്. നിലവാരമുള്ള മനോഹരമായ കുടകളാണ് കാർത്തുമ്പി കുടകളെന്നും മാതൃകാപരമായ സംരംഭമാണ് അട്ടപ്പാടിയിലെ ആദിവാസി സ്ത്രീകൾ നടത്തുന്നതെന്നും പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ പറഞ്ഞു. അതോടെ കാടിന്റെ തണലിലൊരുക്കിയ കാർത്തുമ്പി കുടകൾ ലോകശ്രദ്ധ നേടുകയാണ്. ഇത് സ്ത്രീ ശാക്തീകരണത്തിന്റെ മാതൃകയാണെന്നും പൂർണ്ണമായി ആദിവാസി സ്ത്രീകളുടെ നേതൃത്വത്തിലാണ് ഈ സംരംഭം നടത്തുന്നതെന്നും കൂട്ടിച്ചേർത്തുകൊണ്ട് മോദി ഭാരതീയ ജനതയ്ക്ക് മുന്നിൽ അട്ടപ്പാടിയിലെ കാർത്തുമ്പി കുട നിർമ്മാണത്തെ പരിചയപ്പെടുത്തുകയാണ് ഉണ്ടായത്. കാർത്തുമ്പി എന്ന പേരിൽ കുട നിർമ്മാണം ആരംഭിച്ചതിനു പിന്നിൽ ആ അമ്മമാർക്ക് പറയാൻ ഒരു കാരണം കൂടിയുണ്ട്. ഊരുകൾ കേന്ദ്രീകരിച്ച് ഊരുതല മൂലധനം എന്ന ആശയത്തോടെയാണ് ഇവർ ഈ സംരംഭം പ്രവർത്തനം ആരംഭിക്കുന്നത്. 2014-ലാണ് ആദിവാസി കൂട്ടായ്മയായ തമ്പ് കാർത്തുമ്പി കുട നിർമ്മാണം ആരംഭിക്കുന്നത്. അട്ടപ്പാടിയിൽ പോഷകാഹാരക്കുറവ് കാരണം നവജാത ശിശുക്കളുടെ തുടർച്ചയായ മരണം നടക്കുമ്പോഴാണ് ഈ ആശയവുമായി തമ്പ് കൂട്ടായ്മ മുന്നോട്ട് വരുന്നത്. 50ഓളം പേർക്ക് പരിശീലനം നൽകിയായിരുന്നു തുടക്കം. മൂലധനത്തിനായി ദുബായിൽ നിന്നാണ് ധനസമാഹരണം നടത്തിയത്. ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മലയാളി സംഘടനയുടെ സഹായത്തോടെയാണ് ആദിവാസി സ്ത്രീകൾക്ക് ആദ്യകാലങ്ങളിൽ പരിശീലനം നൽകിയത്. 6 മാസം കഴിഞ്ഞപ്പോൾ ഈ തുക തിരികെ നൽകുകയും 2017-ൽ മന്ത്രി AK ബാലൻ 16 ലക്ഷം രൂപ ഈ സ്ത്രീ സംരംഭകർക്ക് അനുവദിക്കുകയും ചെയ്തു. ഈ മൂലധനത്തിലാണ് ഇപ്പോൾ കാർത്തുമ്പി സംരംഭം പ്രവർത്തിക്കുന്നത്. 13 ഊരുകളിലാണ് കാർത്തുമ്പി കുടകളുടെ നിർമ്മാണമുള്ളത്. ശിശുമരണങ്ങളും അരിവാൾ രോഗങ്ങളും കയ്യേറ്റവും ചൂഷണവും നിരന്തരം വാർത്തയായിരുന്ന ഇതേ അട്ടപ്പാടിയാണ് നരേന്ദ്രമോദിയിലൂടെ ലോകശ്രദ്ധ ആകർഷിക്കുന്നത്. ടെക്നോ പാർക്ക്, ഇൻഫോ പാർക്ക് തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള ഓർഡറുകളാണ് നിലവിൽ ഇവർക്ക് ലഭിക്കുന്നത്. 10 വർഷമായി തമ്പ് എന്ന സംഘടന തുടങ്ങിവെച്ച സംരംഭത്തിലൂടെ അട്ടപ്പാടിയിലെ സ്ത്രീകൾക്ക് പുതിയൊരു വരുമാന മാർഗമാണ് തെളിഞ്ഞു വന്നത്. 10 വർഷമായി തമ്പ് എന്ന സംഘടന തുടങ്ങിവെച്ച സംരംഭത്തിലൂടെ അട്ടപ്പാടിയിലെ സ്ത്രീകൾക്ക് പുതിയൊരു വരുമാന മാർഗമാണ് തെളിഞ്ഞു കണ്ടത്. കോവിഡിനു ശേഷമുള്ള വിപണി മാന്ദ്യം തിരിച്ചടിയായെങ്കിലും അതിൽ നിന്ന് കരകയറുകയാണ്. ഇതിനിടയിൽ പ്രധാനമന്ത്രിയുടെ അഭിനന്ദനം എത്തിയതിന്റെ ആഹ്ലാദത്തിലാണ് ഇവിടെയുള്ള ഓരോ അമ്മമാരും. ഒരാൾ പ്രതിദിനം 12 മുതൽ 15 കുടകൾ വരെയാണിപ്പോൾ നിർമ്മിക്കുന്നത്. ഒരു കുട നിർമ്മിച്ചാൽ 30 രൂപ ലഭിക്കും. ഇങ്ങനെ പ്രതിദിനം 450 രൂപ ശരാശരി സമ്പാദിക്കുന്ന 750 കുടുംബങ്ങളാണ് ഈ പദ്ധതിയുടെ ജീവൻ. പകൽ സമയങ്ങളിൽ തൊഴിലുറപ്പടക്കമുള്ള ജോലികൾ ചെയ്ത് ബാക്കി വരുന്ന ഒഴിവുവേളകളിലാണ് കുട നിർമ്മാണം.
ആധുനിക രീതിയിൽ കുട നിർമ്മാണത്തിന് സഹായം ലഭിച്ചാൽ 11,153 ആദിവാസി കുടുംബങ്ങൾക്ക് സ്ഥിര വരുമാനമുണ്ടാകും. ഇതിനുള്ള സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അട്ടപ്പാടിയിലെ ആദിവാസി അമ്മമാർ. അതേസമയം വൃക്ഷത്തെ നട്ടുപിടിപ്പിച്ച് അമ്മമാരെ ആദരിക്കുന്നതിനുള്ള കേന്ദ്രത്തിന്റെ അമ്മയുടെ പേരിൽ ഒരു മരം പദ്ധതിയെക്കുറിച്ചും പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ സംസാരിച്ചു. അമ്മമാരുടെ സ്മരണയ്ക്കായി അവരുടെ ബഹുമാനാർത്ഥം വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുകയെന്ന ക്യാമ്പയിന് ജനസ്വീകാര്യത വർദ്ധിച്ചതായും മൻ കി ബാത്തിലൂടെ പ്രധാനമന്ത്രി പറഞ്ഞു.